അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പവഴി അവസാനത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൻ നബഇൻ്റെ അവസാന ഭാഗവും വഖ എന്ന ക്രിയയുമാണ്. ആദ്യമായ ഖുർആന്റെ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. സാലിക്കൽ യൗമുൽ ഹഖ്, അതാണ് സത്യമായ ദിനം. സാലിക്ക അത്, യൗം ദിവസം, ഹഖ് സത്യമായ. സാലിക്കൽ യൗം അതാണ് ദിവസം. യൗം അൽ യൗമുൽ ഹഖ് സത്യമായ ദിനം. അൽ യൗമുൽ ഹഖ് സത്യമായ ദിനം. സാലിക്കൽ യൗമുൽ ഹഖ് അതാണ് സത്യമായ ദിനം. ഫ അതിനാൽ, മൻ ആർ, ഷാ ഉദ്ദേശിച്ചു, മൻ ഷാ ആരുദ്ദേശിച്ചുവോ, ഫമൻ ഷാ അതിനാൽ ആരുദ്ദേശിച്ചുവോ, ഇത്തഖദ അവൻ സ്വീകരിക്കട്ടെ. ഇത്തഖദ സ്വീകരിച്ചു, യത്തഖിദു സ്വീകരിക്കുന്നു. ഫമൻ ഷാ ആരുദ്ദേശിക്കുന്നുവോ, ഇത്തഖദ അവൻ സ്വീകരിക്കട്ടെ. ഇലാ റബ്ബിഹി തൻ്റെ നാഥനിലേക്ക്, ഇലാ ലേക്ക്, ഇലാ റബ്ബിഹി അവൻ്റെ നാഥനിലേക്ക്, തൻ്റെ നാഥനിലേക്ക്. മആബ മടക്കസ്ഥാനം, മആബ് മടക്കസ്ഥാനം. ഇന്ന തീർച്ചയായും നാം, അൻസർന അൻസറ മുന്നറിയിപ്പ് നൽകി, അൻസർത്ത നീ മുന്നറിയിപ്പ് നൽകി, അൻസർത്തു ഞാൻ മുന്നറിയിപ്പ് നൽകി, അൻസർന നാം മുന്നറിയിപ്പ് നൽകി. ഇന്ന അൻസർന തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകി, കും നിങ്ങൾക്ക്, ഇന്ന അൻസർനാകും തീർച്ചയായും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അസാബൻ ഖരീബ, അസാബൻ ശിക്ഷയെ സംബന്ധിച്ച്, അസാബ് ശിക്ഷ, അസാബൻ ശിക്ഷയെ സംബന്ധിച്ച്, ഖരീബ സമീപസ്ഥമായ അല്ലെങ്കിൽ ആസന്നമായ, ഖരീബ് സമീപസ്ഥമായ തൊട്ടടുത്തുള്ള, അസാബൻ ഖരീബ ആസന്നമായ ശിക്ഷ.
യൗമ യൻളുറു നോക്കുന്ന ദിവസം. നാം നേരത്തെ പഠിച്ചിട്ടുണ്ട് യൗമ യഖൂമുന്നാസു ജനങ്ങൾ നിൽക്കുന്ന ദിവസം. ഇവിടെ യൗമ യൻളുറു നോക്കുന്ന ദിവസം. അൽ മർഉ മനുഷ്യൻ. നേരത്തെ നാം പഠിച്ചിട്ടുണ്ട് യൗമ യഫിറുൽ മർഉ മനുഷ്യൻ ഓടുന്ന ദിവസം. ഇവിടെ യൗമ യൻളുറുൽ മർഉ മനുഷ്യൻ നോക്കുന്ന ദിവസം. നളറ നോക്കി, യൻളുർ നോക്കുന്നു. യൗമ യൻളുറുൽ മർഉ മനുഷ്യൻ നോക്കുന്ന ദിവസം. മാ ഖദ്ദമത് മുൻകൂട്ടി ചെയ്തു വെച്ചത്. ഖദ്ദമ മുന്തിച്ചു, ഖദ്ദമത്ത് അത് മുന്തിച്ചു, അത് മുൻകൂട്ടി ചെയ്തു. മാ ഖദ്ദമത്ത് അത് മുൻകൂട്ടി ചെയ്തത്. മാ ഒന്ന്, ഖദ്ദമത്ത് അത് മുൻകൂട്ടി ചെയ്തു. മാ ഖലഖ അവൻ സൃഷ്ടിച്ചതായ ഒന്ന്. മാ ഖദ്ദമത്ത് അത് മുൻകൂട്ടി ചെയ്തതായ ഒന്ന്. യദാഹു അവൻ്റെ രണ്ട് കൈകൾ. നാം സൂറത്തുൽ ലഹബിൽ ഇത് പഠിച്ചിട്ടുണ്ട്. തബ്ബത് യദാ അബി ലഹബിൻ വതബ് യദാ അബി ലഹബിൻ, അബൂലഹബിൻ്റെ രണ്ട് കൈകളും. യദാഹു അവൻ്റെ രണ്ട് കൈകളും. യദാ രണ്ട് കൈകൾ, യദ് കൈ, യദാ രണ്ട് കൈ, യദാഹു അവൻ്റെ രണ്ട് കൈകളും. മാ ഖദ്ദമത് യദാഹു തൻ്റെ ഇരുകരങ്ങളും ചെയ്തു കൂട്ടി വെച്ചത്. വയഖൂൽ അവൻ പറയുകയും ചെയ്യും. കാല പറഞ്ഞു, യഖൂൽ പറയും. വയഖൂൽ അവൻ പറയുകയും ചെയ്യും. കാല പറഞ്ഞു, യഖൂൽ പറയും. വയഖൂൽ പറയുകയും ചെയ്യും. അൽ കാഫിർ സത്യനിഷേധി. വയഖൂലുൽ കാഫിർ സത്യനിഷേധി പറയുകയും ചെയ്യും. യാ ലൈതനി എത്ര നന്നായിരുന്നു. യാ ലൈത്ത എത്ര നന്നായിരുന്നു. നീ ഞാൻ, ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി എനിക്ക് എത്ര നന്നായിരുന്നു. കുൻതു ഞാൻ ആയിരുന്നു. കാന അവൻ ആയിരുന്നു. കാനു അവർ ആയിരുന്നു. കുൻത നീ ആയിരുന്നു. കുൻതും നിങ്ങൾ ആയിരുന്നു. കുൻതു ഞാൻ ആയിരുന്നു. യാ ലൈതനി കുൻതു ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. തുറാബൻ മണ്ണ്. കുൻതു ഞാനായിരുന്നു, തുറാബൻ മണ്ണ്. കുൻതു തുറാബൻ ഞാൻ മണ്ണായിരുന്നു. യാ ലൈതനി കുൻതു തുറാബൻ ഞാൻ മണ്ണായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
ഒരിക്കൽ കൂടി അതിൻ്റെ പദാനുപദാർത്ഥങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. നിങ്ങളത് ആവർത്തിച്ച് പറയുക. ദാലിക്കൽ യൗമുൽ ഹഖ്, അതാണ് സത്യമായ ദിനം. ഫമൻ അതിനാൽ ആർ, ഷാ ഉദ്ദേശിച്ചു, ഇത്തഖദ സ്വീകരിക്കട്ടെ, ഇലാ റബ്ബിഹ് തൻ്റെ നാഥനിലേക്ക്, മആബ മടക്കസ്ഥാനം. ഇന്ന അൻസർനാക്കും, ഇന്ന നിശ്ചയം നാം, അൻസർനാക്കും നിങ്ങൾക്ക് താക്കീത് നൽകിയിരിക്കുന്നു, അസാബൻ ശിക്ഷയെ സംബന്ധിച്ച്, ഖരീബ ആസന്നമായ. യൗമ യൻളുർ നോക്കുന്ന ദിവസം, അൽ മർ മനുഷ്യൻ, മാ ഖദ്ദമത് മുൻകൂട്ടി ചെയ്തു വെച്ചത്, യദാഹ് തൻ്റെ ഇരുകരങ്ങളും, വയഖൂൽ പറയുകയും ചെയ്യും, അൽ കാഫിർ സത്യനിഷേധി, യാ ലൈത്തനി എത്ര നന്നായിരുന്നു, കുൻതു ഞാനായിരുന്നുവെങ്കിൽ, തുറാബ മണ്ണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് വഖ എന്ന ക്രിയയാണ്. വഖ സൂക്ഷിച്ചു, വഖ അവൻ സൂക്ഷിച്ചു, വഖൗ അവർ സൂക്ഷിച്ചു, വഖൈത്ത നീ സൂക്ഷിച്ചു, വഖൈത്തും നിങ്ങൾ സൂക്ഷിച്ചു, വഖൈത്തു ഞാൻ സൂക്ഷിച്ചു, വഖൈന ഞങ്ങൾ സൂക്ഷിച്ചു. യഖി അവൻ സൂക്ഷിക്കുന്നു, യഖൂൻ അവർ സൂക്ഷിക്കുന്നു, തഖി നീ സൂക്ഷിക്കുന്നു, തഖൂൻ നിങ്ങൾ സൂക്ഷിക്കുന്നു, അഖി ഞാൻ സൂക്ഷിക്കുന്നു, നഖി ഞങ്ങൾ സൂക്ഷിക്കുന്നു. ഖി നീ സൂക്ഷിക്കൂ, ഖൂ നിങ്ങൾ സൂക്ഷിക്കൂ, ലാ തഖി നീ സൂക്ഷിക്കരുത്, ലാ തഖൂ നിങ്ങൾ സൂക്ഷിക്കരുത്. വാക്കിൻ സൂക്ഷിക്കുന്നവൻ, വിഖായ സൂക്ഷ്മത. ഹുവ വഖ അവൻ സൂക്ഷിച്ചു, ഹിയ വഖത്ത് അവൾ സൂക്ഷിച്ചു. ഹുവ യഖി അവൻ സൂക്ഷിക്കുന്നു, ഹിയ തഖി അവൾ സൂക്ഷിക്കുന്നു. അൻത തഖി നീ സൂക്ഷിക്കുന്നു, ഹിയ തഖി അവൾ സൂക്ഷിക്കുന്നു. ഇനി ഞാനതിൻ്റെ അറബി മാത്രം പറയാം. വഖ വഖൗ, വഖൈത വഖൈതും, വഖൈതു വഖൈന, യഖി യഖൂൻ, തഖി തഖൂൻ, അഖി നഖി, ഖി ഖൂ, ലാ തഖി ലാ തഖൂ, വാഖിൻ വിഖായ, ഹുവ വഖ ഹിയ വഖത്, ഹുവ യഖി ഹിയ തഖി, അൻത തഖി ഹിയ തഖി. ഈ രണ്ട് പദങ്ങൾ വീതം പറയാം. വഖ വഖൗ, വഖൈത വഖൈതും, വഖൈതു വഖൈന. യഖി യഖൂൻ, തഖി തഖൂൻ, അഖി നഖി. ഖി ഖൂ, ലാ തഖി ലാ തഖൂ. വാഖിൻ വിഖായ, ഹുവ വഖ ഹിയ വഖത്, ഹുവ യഖി ഹിയ തഖി, അൻത തഖി ഹിയ തഖി. അല്പം കൂടി വേഗത്തിൽ. വഖ വഖൗ, വഖൈത വഖൈതും, വഖൈതു വഖൈന. യഖി യഖൂൻ, തഖി തഖൂൻ, അഖി നഖി. ഖി ഖൂ, ലാ തഖി ലാ തഖൂ. വാഖിൻ വിഖായ, ഹുവ വഖ ഹിയ വഖത്, ഹുവ യഖി ഹിയ തഖി. അല്പം കൂടി വേഗത്തിൽ. വഖ വഖൗ, വഖൈത വഖൈതും, വഖൈതു വഖൈന. യഖി യഖൂൻ, തഖി തഖൂൻ, അഖി നഖി. ഖി ഖൂ, ലാ തഖി ലാ തഖൂ. വാഖിൻ വിഖായ, ഹുവ വഖ ഹിയ വഖത്, ഹുവ യഖി ഹിയ തഖി, അൻത തഖി ഹിയ തഖി. വഖ എന്നതിൻ്റെ മഫ്ഊൽ രൂപം പഠിക്കേണ്ടതില്ലാത്തതിനാലാണ് നാം ആ രൂപം ഒഴിവാക്കി പറഞ്ഞത്. ഇനി നമുക്ക് വീണ്ടും സംഖ്യകളിലേക്ക് മടങ്ങാം. നാം ഇതുവരെ 1 മുതൽ ആയിരങ്ങൾ വരെയുള്ള സംഖ്യകൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കേണ്ടത് വാഹിദ് 1, അതിൻ്റെ പകുതി നിസ്ഫ് പകുതി, നിസ്ഫ് പകുതി. അതേപോലെ സലാസ നാം പഠിച്ചു കഴിഞ്ഞു. സലാസ 3, സുലുസ് 1/3, സുലുസ് 1/3.
സുലുസാൻ എന്ന് പറഞ്ഞാൽ 2/3. നമുക്കറിയാം ആൻ ചേർത്താൽ രണ്ട്, വലത് കുട്ടി, വലതാൻ രണ്ട് കുട്ടി എന്ന് പറയുന്നത് പോലെ സുലുസ് 1/3, സുലുസാൻ 2/3, അല്ലെങ്കിൽ സുലുസൈ എന്നും ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നൂൻ ഒഴിവാക്കിക്കൊണ്ട് തൊട്ടടുത്ത പദത്തിലേക്ക് ചേർക്കുമ്പോൾ സുലുസൈ എന്നാണ് പറയുക. ഖംസ 5, ഖുമുസ് 1/5, സിത്തത്തുൻ 6, സാദിസ് ആറാമത്തേത്, സുദുസ് 1/6, സമാനിയ 8, സുമുൻ 1/8. അതുപോലെ മറ്റൊരു പദപ്രയോഗമാണ് ഇസ്നൈൻ 2, മസ്ന 2 വീതം. ഇസ്നൈൻ 2, മസ്ന 2 വീതം, അല്ലെങ്കിൽ ഈ 2. സലാസ 3, സുലാസ് 3 വീതം അല്ലെങ്കിൽ മുമ്മൂന്ന്. അർബ 4, റുബാ നന്നാല് അല്ലെങ്കിൽ 4 വീതം. മാഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നിങ്ങൾ ഈ കോഴ്സ് പൂർത്തീകരിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ Understand ഖുർആൻ്റെ സംവിധാനത്തിലൂടെ ഖുർആൻ അമ്മ ജുസ് പൂർണ്ണമായും അതുപോലെ സൂറത്തുൽ ഫാത്തിഹയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ഖുർആനിലെ 62,000 പദങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ ഏകദേശം 130 പദങ്ങളിൽ 102 പദങ്ങളും നാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. നമ്മുടെ ടാർഗറ്റ് അനുസരിച്ച് ഖുർആനിലെ 80% പദങ്ങളും നാം ഇപ്പോൾ പഠിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ആത്മാഭിമാനത്തോടു കൂടി ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്യാം. അത് ജീവിതത്തിൽ പകർത്താം, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.